Welcome back to family. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് കിടക്കാല്ലേ. അപ്പോൾ ഇന്ന് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറാൻ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ അത്താഴത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത്താഴത്തിന് രസം മുട്ട പൊരിച്ചതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം നോക്കി ഫോണിൽ ചാർജ് ഉണ്ടാവില്ല കേട്ടോ. നോമ്പ് തുറന്നാൽ പിന്നെ അദ്രമയ്യത്തായി അവിടെ കിടക്കും. സംസ്കാരവും കഴിഞ്ഞിട്ട് ഒറ്റ കടത്ത കുറച്ച് നേരം അവിടെ കേട്ടോ. പിന്നെ എണിച്ചിട്ട് കഴിച്ചാൽ കഴിച്ചില്ലെങ്കിൽ ഇല്ല, അങ്ങനെ പോകും. പിന്നെ അത്താഴത്തിനെ വല്ലതും കഴിക്കുള്ളൂ, അങ്ങനെയാണ് അവസ്ഥ. നല്ല ചൂടല്ലേ അത്രക്ക്. നമുക്ക് ആകെ നോമ്പ് തുറക്കുമ്പോൾ കുറച്ച് വെള്ളമേ കുടിക്കുള്ളൂ കേട്ടോ. ഞാൻ ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇന്നലെ പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല, കടിയും വെള്ളമൊക്കെ തന്നെയായിരുന്നു. ചോറ് തന്നെ കേട്ടോ ഇന്നലെ വൈകുന്നേരം നോമ്പ് തുറക്കാൻ. അപ്പോൾ ഇന്ന് നമുക്കൊരു കിറ്റ് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു കിറ്റ്. അപ്പോൾ അതിൽ നമുക്ക് ബിരിയാണി അരി, അത്യാവശ്യം ബിരിയാണി നെയ്ച്ചോറ് വെക്കാനുള്ള സാധനങ്ങളാണ്, നെയ്യും അതൊക്കെ. അപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്, കുറച്ച് ഞാനന്ന് വാങ്ങിയതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ബിരിയാണി പോലെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇറച്ചിയൊന്നുമില്ല, വെറും തൈര് കൂട്ടി കഴിക്കാമല്ലോ. അതുകൊണ്ട് കുട്ടികൾക്കപ്പോൾ ബിരിയാണി ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ ഏതായാലും അരി കിട്ടിയപ്പോൾ ഞാനങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോയാലോ. റിജ്കുട്ടി വാലടിച്ചിട്ട് വാ. അപ്പോൾ റീസ് കുട്ടി സ്കൂളിട്ട് വന്നിട്ടില്ല കേട്ടോ. റിജ്കുട്ടി ഇവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ അടുക്കളയിൽ പോവാല്ലേ. അപ്പോൾ കുറച്ചൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊന്ന് ചതച്ചെടുക്കണം. ഫാത്തിമക്കുട്ടി ഇതാ പിന്നെ ഇവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോയാലോ. അപ്പോൾ ഉമ്മമ്മ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞ് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഉള്ളി പൊടി പൊടി കുഞ്ഞു ഉള്ളിയാണ്. അപ്പോൾ ഇത് ഒന്ന് അരിഞ്ഞെടുക്കണം. കേട് വന്നതൊക്കെ നേരാക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇട്ടതാണ്, മാക്സിമം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് ഇത് കത്തിക്കാൻ പുതിയ അടുപ്പായതുകൊണ്ട് ഇപ്പുറത്തൊക്കെ ഇത് ഉള്ളു മെഴുകിയാന്ന് ഉള്ളിലൊക്കെ മെഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുപ്പ് പൊട്ടിയതൊക്കെ ഒന്ന് എന്നാലും ഒരുപാട് വായി വട്ടം പോലെ ഉണ്ടല്ലോ.
അയ്യോ, വായി വട്ടം കുറഞ്ഞു.
അപ്പോൾ ഇതാ അങ്ങനെ അടുപ്പൊക്കെ ഒന്ന് പൊട്ടിയത് നേരാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ കിറ്റിന്ന് ബിരിയാണി അരി കിട്ടിയപ്പോൾ കുറച്ച് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണി അതിൽ പിന്നെ നെയ്യും അരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അറവി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് തരിയും കാച്ചാം, കുറച്ച് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എപ്പോഴും ഉള്ള പോലെ നോമ്പ് തുറക്കാൻ വെള്ളം കലക്കിയതും പിന്നെ നമ്മുടെ കാരക്ക അങ്ങനെയുള്ള ഐറ്റം കേട്ടോ. അപ്പം നമുക്ക് എക്സ്ട്രാ ഒരു ജ്യൂസും കൂടി ഉണ്ട്. നമ്മുടെ മറ്റേ പഴം ഉണ്ടല്ലോ, പച്ചനാടൻ പഴം, അതും കുറച്ച് നമ്മുടെ ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് കുറച്ച് ഐസ് കട്ടയും പാലൊക്കെ ചേർത്തിട്ട് ഒന്ന് ജ്യൂസാക്കുക. അപ്പം അതൊന്ന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ നമുക്ക് നോമ്പ് തുറക്കാൻ. പിന്നെ ഇതാ ഞാൻ അടുപ്പ് നേരാക്കിയ കാരണം കത്തണില്ല കേട്ടോ. അപ്പോൾ ഒന്ന് നനവുള്ളത് കൊണ്ട്. അപ്പോൾ പിന്നെ ഒരടുപ്പ് കുറച്ച് മുഴ കുറച്ച് ചെറുതാണ്, അപ്പോൾ പാത്രം നിൽക്കണില്ല. അപ്പോൾ അതാണ് ഞാനും ഉമ്മ ഒന്ന് നിർത്തിച്ച് നോക്കിയതാട്ടോ, അതെങ്ങനെ സെറ്റ്. പിന്നെ നമ്മുടെ ഡ്രമ്മ് മറിഞ്ഞിട്ട് അടുപ്പ് ഇവിടുന്ന് കാണുന്നില്ല അല്ലേ. അപ്പോൾ ഇതാ പിന്നെ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പോൾ ഇത്തിരി ഒരു ഐശ്വര്യം വന്നു കേട്ടോ അടുപ്പ് കാണാനൊക്കെ. പിന്നെ കത്തിച്ച് ഇതാകുമ്പോൾ അങ്ങനെ സെറ്റായി വരും. പിന്നെയും കുറേ അങ്ങോട്ടാകുമ്പോൾ അത് ചൂട് തട്ടുമ്പോൾ പിന്നെയും പൊളിയൂട്ടാ. അപ്പോൾ ഇതിങ്ങനെ നേരാക്കുക പൊളിക്കുക തന്നെ പണി. കുറേ പ്രാവശ്യമായി ഇപ്പോൾ നേരാക്കണം അടുപ്പ്. അപ്പോൾ കല്ല് വെച്ചിട്ടാണ് മേലെ കൂടെ മണ്ണിട്ടിട്ട് മെഴുകിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണിക്കുള്ള വട്ടച്ചട്ടിയൊക്കെ ഒന്ന് കഴുകി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ എപ്പോഴും വെക്കണ പോലെ നമ്മുടെ പാലക്കാട് ബിരിയാണി പോലെ വെക്കുക കേട്ടോ. പിന്നെ ചിക്കനൊന്നും വാങ്ങിയിട്ടില്ല, വെറും ചോറും തൈര് ചട്നിയാണ് കേട്ടോ. അപ്പോൾ ചൂട് കൂടുതലുള്ളവരും ചിക്കനൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഞാൻ അടുപ്പൊന്നിങ്ങനെ തീ പിടിപ്പിച്ചെടുക്കണം കേട്ടോ. ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് ആദ്യം കുറച്ച് പാടുപെട്ട് കത്താൻ, പിന്നെ അങ്ങനെ കത്താൻ തുടങ്ങി കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും വെക്കണ പോലെ തന്നെ നെയ്യും എണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് വലിയുള്ളി ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക, ഉപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറേ പ്രാവശ്യം റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നും ഇല്ല അല്ലേ. അപ്പോൾ അങ്ങനെ നെയ്യും ഓയിലും ഒഴിച്ച് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പട്ട, അതിനുള്ള ഇല ഒക്കെ ഇട്ട് കൊടുക്കുക, പൂവൊക്കെ ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ തക്കാളി പേസ്റ്റ് ആക്കിയിട്ടാട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്, കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കളർ പൊടി ഇട്ടിട്ടില്ല, ഇപ്പോൾ ഈ തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വന്നിട്ട് നമ്മൾ തൈര് ചേർത്തും കുറച്ച്, ഒരു പുളിപ്പിന് വേണ്ടി ചേർത്താ കേട്ടോ തൈര്. പിന്നെ എന്നാലും എങ്ങനെ വെച്ചാലും നമുക്ക് നന്നായിരിക്കും കേട്ടോ ബിരിയാണി. വെള്ളം നമ്മൾ അളവ് കറക്റ്റാക്കിയാൽ ചോറും നമുക്ക് കറക്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം ഓയിലും കുറച്ച് നെയ്യും കേട്ടോ ഒഴിച്ച് കൊടുത്ത്. പിന്നെ നമ്മൾ സാധാ സവാള ഇട്ട് വണക്കുക. പിന്നെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇടുക കേട്ടോ. സിമ്പിളാണ് വെക്കാൻ, പക്ഷേ ഈ ചൂട് സമയത്ത് നമ്മൾ വെള്ളം കുടിച്ച് ചാവും കേട്ടോ അതൊക്കെ കഴിച്ചാൽ. പിന്നെ റിയാസ്കാക്ക് ഇത് മതി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വെച്ചത്. പിന്നെ അമ്മ അതാ കഞ്ഞി പള്ളിയിൽ നിന്ന് കഞ്ഞി വാങ്ങാൻ പോകാൻ നിൽക്കുക കേട്ടോ. ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല കഞ്ഞി, അപ്പോൾ ഇന്ന് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പം അമ്മ ഡെയിലി പോയിട്ട് വാങ്ങിയിട്ട് വരും. പിന്നെ ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്താം കേട്ടോ. പിന്നെ എടുത്ത് മുന്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അണ്ടിപ്പരിപ്പൊക്കെ കുട്ടികൾ തിന്ന്. അപ്പോൾ തരി കാച്ചാൻ വേണ്ടി മുന്തിരി മാത്രം ഞാൻ എടുത്ത് വെച്ചതാണ്. അങ്ങനെ ഇതാ നമ്മൾ നല്ലൊന്ന് ഇതായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല മസാല മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് തിളച്ച ശേഷം അരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതാ വറ്റുമ്പോൾ ദമ്മിടുക കേട്ടോ. അപ്പം ഞാനങ്ങനെ ദമ്മൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ നമ്മളതിലേക്ക് ഇതാ തൈര് ചട്നി ആട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് തൈര് ഉണ്ട്, പിന്നെ പാലുണ്ട്, ചായ വെക്കാനും ജ്യൂസ് അടിക്കാനുള്ള പാലാട്ടത്. പിന്നെ ഇതാ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ഞിയുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെ കേട്ടോ നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങൾ. പിന്നെ ഇതാ ചോറൊക്കെ റെഡിയായിട്ട് ഞാൻ കുട്ടികൾക്ക് തിരിച്ച് കൊടുക്കാൻ വേണ്ടി തുറന്നതാട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂട്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി, തക്കാളി ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരി നല്ലതാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വെക്കാം. അപ്പം ഇനി ഒരു 1.5 കിലോ അരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ചരി മാറ്റി വെച്ചിട്ട് കുറച്ച് മാത്രം എടുത്തുള്ളൂ കേട്ടോ. എനിക്ക് അത്താഴത്തിനും തന്നെ കേട്ടോ ചോറിഞ്ഞ്. അപ്പോൾ അതന്നെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇതാ കുറച്ച് തരി കാച്ചണുണ്ട് കേട്ടോ. റവയൊക്കെ ഇട്ടിട്ട് മുന്തിരിയും പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് തന്നെ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ഇതാ നമ്മൾ ജ്യൂസ് അടിക്കാനുള്ള പഴമൊക്കെ റിൻഷിനോടൊന്ന് മുറിച്ചുകൊണ്ടാന്ന് പറഞ്ഞ കേട്ടോ. പിന്നെ ചായ വെക്കണുണ്ട്. ഇപ്പോൾ സമയം 6 മണിയാവാനായിട്ടോ, നോമ്പ് തുറക്കാൻ സമയമൊക്കെ ആവാനായി. 6:30, 6:35, 36, 37-നൊക്കെ ആയിട്ട് വാങ്ങി കൊടുക്കും തോന്നുന്നു. അപ്പോൾ ഇതാ അങ്ങനെ ആ സമയത്തൊരു പൊരിച്ചലും വെപ്രാളൊക്കെ അല്ലേ നോമ്പ് തുറക്കാൻ സമയത്ത്. അതിൻ്റെ ഇടയിൽ പണിയൊന്നും തീരാത്ത പോലെ തോന്നും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് റിൻഷിനോട് പാടി വേഗം ഒന്ന് സഹായിക്കുകയെന്ന് പറയും. പിന്നെ എനിക്ക് ഞാൻ തന്നെ ചെയ്താലേ തൃപ്തിയാവുള്ളൂ കേട്ടോ. എത്ര വയ്യെങ്കിലും എനിക്ക് ഞാൻ തന്നെ ചെയ്യണം, എന്നാലേ തൃപ്തിയാവുള്ളൂ. അങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ തീരെ വയ്യെങ്കിലും അവിടെ ഇടും. പിന്നെ ഇതാ അങ്ങനെ ഇത് പഴം ഒന്ന് ഇനി അടിച്ചിട്ട് അതിലേക്ക്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ജ്യൂസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഐസ് കട്ടൊക്കെ നമ്മൾ തൊട്ട വീട്ടിൽ നിന്ന് മേടിച്ചതാണ്. നമ്മൾ തൊട്ട വീട്ടിലത്തെ അവിടെ ഇട്ടോ കൊടുക്കണ ഐസ് വെള്ളം വെക്കാനൊക്കെ. പിന്നെ മൺചട്ടി അത്ര തണുപ്പ് പോരാ നമുക്ക്. അപ്പോൾ ഈ ചൂട് കാരണം എന്തോ തണുപ്പേ വരുന്നില്ല കേട്ടോ. പിന്നെ കുട്ടികൾ പിന്നെ ജ്യൂസ് അടിച്ചാൽ തിരക്ക് അവർക്കായിരിക്കുമല്ലോ. പിന്നെ അവർക്കുള്ളതൊക്കെ ആദ്യം കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സമാധാനത്തിൽ നോമ്പ് തുറക്കാൻ പറ്റൂല. അപ്പോൾ ആദ്യം അവർക്കുള്ളതൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ വാങ്കൊളിക്കാനായിട്ടോ. അപ്പോൾ വാങ്ക് വിളിക്കട്ടെ, അതുവരെ വെള്ളമൊക്കെ മുമ്പിൽ റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെ ഇരുന്നു അവിടെ പോയിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഇനി പത്താഴത്തിന് ചോറൊന്നും വെക്കണ്ടല്ലോ, ഇതന്നെ മതി, ബിരിയാണി ഉണ്ടെങ്കിൽ അതാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അവളിതാ ബൂസ്റ്റൊക്കെ മേലെ കൂടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കുട്ടികൾക്കൊക്കെ ഓരോ ഗ്ലാസ് വീത്തി. അപ്പം ഞാനിതാ എപ്പോഴാ വാങ്ക് വിളിക്കാന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാങ്ക് കുറച്ച് കഴിഞ്ഞതും കുട്ടികളൊക്കെ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞതും കുറച്ച് കഴിഞ്ഞതും വാങ്ക് വിളിച്ചു. കുറച്ച് കഴിഞ്ഞതും അതാ വാങ്ക് വിളിച്ചു കേട്ടോ. വാങ്ക് വിളിച്ചപ്പോൾ ഞാൻ നോമ്പതൊക്കെ തുറന്ന് ആദ്യം കാരക്കയും വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ നോമ്പ് തുറന്ന് കുറച്ച് കഞ്ഞി കുടിച്ച്. എന്താ പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെ സൗണ്ടൊക്കെ ഇത്തിരി കേൾക്കൂട്ടാ, ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ഒരേ പിന്നെ നോമ്പ് തുറന്ന് ഞാൻ കുറച്ച് തരിക്കഞ്ഞിയും കുടിച്ചു കേട്ടോ. വെള്ളം തരിക്കഞ്ഞിയൊക്കെ കുടിച്ചു, കാരക്കയും കഴിച്ചു. പിന്നെ ചോറൊന്നും ഇപ്പോൾ വയ്ക്കൂല കേട്ടോ. പിന്നെ ഇനി എന്താണ് കുറച്ച് തരിക്കഞ്ഞിയൊക്കെ കുടിച്ച ശേഷം അത് എടുക്കാൻ വേണ്ടി ബാക്കിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് നിസ്കരിച്ച് പിന്നെ ഇശാവും മഗ്‌രിബൊക്കെ നിസ്കരിച്ച ശേഷം കേട്ടോ ഞാൻ എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കും, പിന്നെ അപ്ലോഡ് ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. ഇടയിൽ ഓരോ ഗ്യാപ്പ്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ട് കുറച്ച് യാസീനൊക്കെ ഓതാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നമ്മുടെ ബാക്ക് വശം കേട്ടോ ഈ കാണുന്നത്. ഞാൻ ഉള്ളെടുക്കാൻ വേണ്ടി വന്നപ്പോൾ അത് കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു സമയം കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. പിന്നെ നമ്മുടെ ഇതൊക്കെ കാണുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് അത് കാണാണ്ട് പോയി കേട്ടോ നമ്മുടെ മാസം കാണൽ. പിന്നെ അങ്ങനെ ഇതാ ഞാൻ ഒന്നൊക്കെ എടുത്ത് വന്ന് നിസ്കരിച്ചിട്ടോ. ഇനി പിന്നെ കേട്ടോ ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. വീഡിയോ എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.